ഹായ് ഹലോ, ഞാൻ സീനയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു വ്ളോഗാണ് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട്സും പിന്നെ നാത്തൂനൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്ളോഗാണ്. നമ്മളൊരു ചലഞ്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് 100 റുപ്പീസ് ചലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തപ്പോൾ തൊട്ടേ ഞാൻ വിചാരിക്കണേ എൻ്റെ കൂട്ടുകാരൊക്കെ ഇട്ട് പോയി ഇതേപോലെ വേറെ വീഡിയോസൊക്കെ ചെയ്യണം, പിന്നെ അവരെയും കൂടി അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണം എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കണേരുന്നു. അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം നമ്മൾ പോയത് അതിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പോയി, നമ്മൾ വേറൊരു ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, 50 റുപ്പീസ് ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉള്ളപ്പോൾ ഉള്ള ആ ഒരു വൈബിനേലും കൂടുതൽ നമ്മൾ എന്താ പറയുക എൻജോയ് ചെയ്തു. എല്ലാവരും ഓടി നടന്ന് ചലഞ്ചിൽ ജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓടി നടന്നാണ് കേട്ടോ ഇതാക്കിയത്. എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ടാണ് ആ വീഡിയോ ചെയ്തത്. നിങ്ങൾ കണ്ടിട്ടില്ലെന്നാണെങ്കിൽ കണ്ടു നോക്കുക, മേളിൽ ഐക്കാട്ടിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് കാണുക, നല്ല രസമാണ്. ഇടയ്ക്ക് ഇതേപോലെ ഫ്രണ്ട്സിനെയൊക്കെ ആയിട്ട് ഔട്ടിങ്ങൊക്കെ പോവുക, പിന്നെ ഒരുമിച്ച് ഫുഡ് കഴിക്കുക. ഒന്നും വേണ്ട, നമ്മളൊരു ചായ കുടിക്കുമ്പോൾ തന്നെ ഇല്ലേ നല്ല രസമാണ് അവരോട് കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് ചായയൊക്കെ കുടിക്കണത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണത് എന്തുകൊണ്ടാണ് ആൾക്കാർ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മൂന്നാറ് വരെ പോണേന്ന്. അപ്പോൾ ആ ഒരു സമയമൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ ശരിക്കും ഉദ്ദേശിച്ചിരുന്നത് ഈ ഒരു ദിവസം നമുക്കെല്ലാവർക്കും കൂടി ഫ്രണ്ട്സ് എല്ലാവർക്കും കൂടി ആയിട്ട് വണ്ടർലേ പോകാം എന്നാണ് വിചാരിച്ചിരുന്നേച്ചത്. പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങളും പിന്നെ അതുപോലെ തന്നെ ഫാമിലീസിൽ നിന്ന് വിടാത്തതും എല്ലാം കൂടി കൊണ്ടിട്ട് നമ്മളത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചു. പിന്നെ കാശൊക്കെ കഴിയുമ്പോൾ ഡിസംബറിലോ വല്ലതൊക്കെ പോകാമെന്നിങ്ങനെ പ്ലാനിങ് ഉണ്ട്. പക്ഷേ നടക്കുമോയെന്ന് എനിക്കറിയില്ല. എന്നാലൊരാഗ്രഹമുണ്ട് കേട്ടോ എല്ലാവരും കൂടി അവിടെ പോയി എൻജോയ് ചെയ്യാൻ. പിന്നെ ആ ഒരു ഇത് എന്താ പറയുക, ആ ഒരു ദിവസം നമുക്കതൊന്ന് മറക്കാൻ വേണ്ടിയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു ഔട്ടിങ് പ്ലാൻ ചെയ്തത്. വൺ ഡേ ട്രിപ്പ് ഇഷ്ടം പോലെ ഞങ്ങൾ നോക്കിയെങ്കിലും എന്താ പറയുക, രാവിലെ പോയിട്ട് നമുക്ക് രാത്രിക്കുള്ളിൽ തിരിച്ചെത്താൻ പറ്റിയ സ്പോട്ടുകളൊന്നും നമ്മുടെ ഇവിടെ അങ്ങനെ കണ്ടെത്താൻ പറ്റിയില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയുമെന്നാണെങ്കിൽ, ബസ്സിലൊക്കെ പോയിട്ട് വരാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും സ്പോട്ടുകളൊക്കെ അറിയുമെന്നാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി ഒന്നും പറയരുത്, നല്ല ഇടി കിട്ടും. അപ്പോൾ നമ്മുടെ അല്ലാതെ നമ്മുടെ ഇവിടെ എറണാകുളത്ത് ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് വരാൻ പറ്റിയ വൺ ഡേ ട്രിപ്പ് പോയിട്ട് വരാൻ പറ്റിയ സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പറയണേ ബസ്സിന്. അപ്പോൾ നമ്മളതിൽ നല്ലൊരു പ്ലാനിങ് ഉണ്ട്. പിന്നെ നമ്മളിവിടെ ലുലുവിൽ വന്നിട്ട് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്ത് നടന്നു, ഫുഡ് കഴിച്ചു, കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഫുഡ്. പിന്നെ നമ്മൾ വിശന്നപ്പോൾ മന്തിയൊക്കെ കഴിച്ചു. അങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്ത് നടന്നു കേട്ടോ. പിന്നെ ഗെയിം സെക്ഷനിൽ കുറേ പോയി നോക്കി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ദിവസം അതിനുവേണ്ടി മാത്രമായിട്ട് തന്നെ, അതായത് ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ദിവസം വരാം എല്ലാവരും കൂടി എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചലഞ്ചിൽ വാങ്ങിച്ച ഫുഡുകളും എല്ലാം കഴിക്കാൻ തുടങ്ങി. അതിൽ കൂടുതലും എടുത്തതിൽ കൂടുതലും ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്തത് നമ്മുടെ ജിസ്താത്ത എടുത്ത ഫുഡായിരുന്നു കേട്ടോ. അവളെടുത്ത് വെച്ച സ്നാക്സൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതായിരുന്നു കൂടുതലും നമ്മൾ കഴിച്ചത്. പിന്നെ ചിലതൊക്കെ നമുക്ക് പാളിപ്പോയി, എന്ന് വെച്ചാൽ ഫുഡിന് ചിലതൊക്കെ അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഷെയർ ചെയ്ത് കഴിച്ചു. ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതിൽ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളങ്ങനെയാണ്, എന്താ പറയുക, എന്തെങ്കിലും ചെറിയ കാര്യങ്ങളാണെങ്കിലും എന്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടും, നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അപ്പോൾ ഈക്വലായിട്ട് കിട്ടും അങ്ങനെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ ആയിട്ട് പോകുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോസോ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരുന്നാണെങ്കിൽ പിന്നീട് നമുക്കത് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു മെമ്മറി ആയിരിക്കും. എനിക്കങ്ങനെ കുറച്ച് മെമ്മറീസൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങൾ, അല്ലെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാൻ ഇഷ്ടമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഷെയർ ചെയ്യണേ. പിന്നെ എന്താ പറയുക, നമുക്ക് അവരോട് എന്തെങ്കിലും സങ്കടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് അവരോട് ഷെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു റിലീഫുണ്ട്. എനിക്കിപ്പോൾ അത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാക്കും, ചെറിയ ചെറിയ രീതിയിൽ വഴക്കൊക്കെ ഉണ്ടാക്കും. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തുറന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഒരു സന്തോഷം കിട്ടും. നമ്മൾ പറഞ്ഞല്ലോ അവരോട്, നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും അവരോട് പറഞ്ഞല്ലോ എന്നുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും കേട്ടോ, വഴക്കില്ലാതെ. പിന്നെ നമ്മൾ ഈ ഒരു ഏരിയ എന്താ പറയുക, എപ്പോഴും അങ്ങനെ അധികം അങ്ങനെ വരാറില്ല. നമ്മൾ കൂടുതലായിട്ടും വന്നത് ഫുഡ് കോർട്ടിലാണ്. നമുക്ക് തീറ്റയാണല്ലോ പ്രധാനം. തീറ്റ, സ്റ്റേഷനറി, പിന്നെ അങ്ങനത്തെ ഐറ്റംസിനോടാണ് നമുക്ക് കൂടുതലും താല്പര്യം. പിന്നെ വേറെ സ്ഥലങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിലും കൂടുതൽ ഇവിടെ തന്നെ കറങ്ങാറുള്ളൂ. ഈ പ്രാവശ്യമാണ് നമ്മൾ ഫൺടൂറിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന് കണ്ടൊക്കെ നല്ല രീതിയിൽ കണ്ട് നടന്നത്. പിന്നെ അത്യാവശ്യം 2-3 ഫോട്ടോസൊക്കെ എടുത്തു എല്ലാവരുടെയും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ സാധാരണ ഞാനാണ് എപ്പോഴും വീഡിയോ എടുത്ത് നടക്കണമെങ്കിലും ഈ പ്രാവശ്യം ഫ്രണ്ട് ഉള്ളത് കൊണ്ടിട്ട് അവൻ എടുത്തു തന്നു കേട്ടോ. അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്തു തന്നു. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിന്നപ്പോഴത്തേക്കും എന്തേ നമ്മുടെ സെലിബ്രിറ്റി ശരത് ജോയ് എന്ന് പറഞ്ഞ ചേട്ടനെ ഞങ്ങൾ കണ്ടു. കൂടി നിന്ന് സെൽഫിയൊക്കെ എടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എല്ലാവരുടെയും വീട്ടിലോട്ട് പോന്നു കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്.